ഇത് നമ്മളാണ്ട് ആ ഊന്ന സാധനമല്ല, അല്ല ഓല, അതിനാ പറയണേ?
ഓല ഓല.
ഓല. ആ ഓല ഉണ്ടാക്കണേണ്. ഇത് നമ്മളെ ഉണ്ടാക്കിയാണോ?
ആ,
ആണോ, നമ്മൾ തന്നെ ഉണ്ടാക്കിയാണ്. ഇത് ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഫിറ്റിങ്സ് ഒക്കെ കണ്ടോ. ഇത്
ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്.
വിൽപ്പനയ്ക്കുള്ളതല്ലേ?
ആ ആ, ഉണ്ടാക്കി കൊടുക്കാം.
ആ, നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുക്കൂലേ? Okay okay.
ഇതാണ് ഉണ്ടോ?
ആ, അതിൻ്റെ ഫിറ്റിങ്സ്. ഇനി ബാക്കിയെല്ലാം സെറ്റ് ചെയ്യാണ്ടല്ലേ?
ആ, ഇത് ബാക്കി സെറ്റ് ചെയ്യാനുണ്ട്.
സെറ്റ് ചെയ്യാണ്ടല്ലേ?
ഈ സെൻറ്റർ വിലക്കാണിത്.
ആ,
ഇതിലേക്കാണ് ഈ കാറ്റങ്ങോട്ട് കടന്നു ചെല്ലണത്.
അതല്ലേ. ആ, ഓ, ആ അതിലൂടെയാണ് അതിൻ്റെ എയർ പോണേ?
എയർ പോകണം.
എയർ പോണേ അല്ലേ?
ഇതിലൂടെ ഒരു പഴുപ്പിച്ച് വലുതാക്കാനുള്ളതാണ്.
ആ, പിന്നെ നമ്മളാ ട്യൂബ് കണക്കുള്ള സാധനമൊക്കെ പിടിപ്പിക്കാനുള്ളതല്ലേ?
ആ, ഇത് ട്യൂബൊക്കെ തുടങ്ങണം.
ഓല അല്ലേ?
ആ, ഓല ഓല
ഓ, പഴയ മോഡലൊക്കെ. Okay okay.
പഴയ മോഡൽ. ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്.
വിൽപ്പനയ്ക്കുള്ളതല്ലേ?
ആ, ആരും ചോദിച്ചാൽ ഉണ്ടാക്കി കൊടുക്കും.
ആ
വേറെ പാർട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കാം. ആരെങ്കിലും വന്ന് ചോദിച്ചാൽ കൊടുക്കാം.
ആ, ഇപ്പോൾ ഒരാൾക്ക് ഉണ്ടാക്കി വെച്ചേക്കണെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ സംഭവം വേണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കൂട്ടോ. നമ്മുടെ VVS കട്ട്ലറീസിൽ ഇത് ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. അവരുടെ നമ്പറൊക്കെ നമ്മൾ കൊടുത്തേക്കാം കണ്ടോ. ഇത് ബാക്കി പണികളൊക്കെ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, പണികൾ ഇഷ്ടംപോലെ കിടക്കണേണ്.
ബാക്കി വരാ പണികളുള്ളതാണ്.
ഇപ്പോൾ ജസ്റ്റ് ഇത് ഇത്ര വർക്ക് പണി ആയുള്ളൂ കണ്ടോ.
ഇത്ര ഇത്ര തുറവി, ഇത് ഇത്ര തുറവി ഉള്ളതാണ്.
കുറവുകളാണ്.
ഇത്ര തുറവി ഉള്ളതാണ്.
ഇത് മൂന്നെണ്ണം ഇങ്ങനെ പല ഇങ്ങനെ ഉള്ളതാണോ?
ആ, അതെ അതെ. ഈ ആനങ്ങണ ആന പല അല്ല, ഇത് രണ്ടുമാണ് ആനങ്ങണത്.
ഉള്ളത്. ആ, ഈ രണ്ട് സൈഡിലുള്ള ആനങ്ങളെ
ആ, ഇതിന് തുളയുള്ളതാണ്. ഇതിന് ഇവിടെ തുളയുള്ളതാണ്.
കൊള്ളാല്ലേ?
ഈ പലയ്ക്കും തുളയുള്ളതാണ്. അത് വെട്ടിയില്ല.
ആ, തുളയ്ക്കൂലേ?
ആ
ഓക്കെ. ആ, ഇതാ ഈ സംഭവം ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ കാണിക്കണ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് എന്താണ് എങ്ങനെയാന്ന് ഇപ്പോൾ ആദ്യമായിട്ടാ കാണണേ. ആ, എന്തായാലും സംഭവം കൊള്ളാം. ഇതുപോലെ നമ്മൾ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കൂലേ?
ആ, ഓറലെണ്ണം ഉണ്ടാക്കി കൊടുക്കും. ഇതിൻ്റെ മുകളിൽ വെക്കാനൊരു സാധനമുണ്ട്, അതും കാണിച്ചു തരാം.
ഉണ്ടാക്കി കൊടുക്കും. ഉണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഇതാണ് അതിൻ്റെ മുകളിൽ വെക്കണ
ആ, അതെ. ആ, അതാട്ടോ അതിൻ്റെ മുകളിലൊക്കെ സാധനം. ആ, അതിൻ്റെ മുകളിൽ ഇരിക്കണ സാധനമല്ലേ?
ഒരു വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സാധനമാണത്.
വെയിറ്റ് അല്ലേ? ആ, വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സാധനം കേട്ടോ. കണ്ടോ,
ഇത് ഉറപ്പിച്ചിട്ടില്ല.
ഉറപ്പിച്ചിട്ടില്ല. അപ്പം ഇനി ഉറപ്പിക്കാനും ഒത്തിരി വർക്കുകളും കിടക്കണ്ടല്ലേ പണികൾ.
ആ,
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. ബുക്ക് ചെയ്താൽ നമ്മൾ സാധനം ഉണ്ടാക്കി തരും കേട്ടോ. പിന്നെ ഫുള്ള് എല്ലാം ഫിറ്റ് ചെയ്ത്, ആ, എല്ലാ പണിയും തീർത്ത് ഊതി കാണിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ.
എല്ലാ പണി തീർത്ത് ഊരി കാണിച്ചു കൊടുക്കും. നമ്മുടെ അരയുടെ മോട്ടറിൻ്റെ കരണ്ടിൻ്റെ മോട്ടറിനേക്കാളും കാറ്റ് കിട്ടും ഇതിന്.
കാറ്റ് കിട്ടും. ആ, നമ്മുടെ അരയുടെ മോട്ടോർ വെച്ചാണ് മിക്കവാറും ചെയ്യണേ. അതിനേക്കാളും കൂടുതൽ കാറ്റ് കിട്ടുമെന്നാണ് പറയണേ. ഇതിന് കണ്ടോ, അതെ ഇതിനുള്ളത് കണ്ടോ കാറ്റ് ഫ്രണ്ടിലേക്ക്.
ഈ സാധനം ഇങ്ങനെ ഇത്രയും പൊന്തിക്ക് പൊന്തണം കണ്ടോ, ഇങ്ങനെ താഴണം.
ആ, അങ്ങനെ പൊങ്ങിയിട്ട് താഴൂലേ? ആ, ഓക്കെ ഓക്കെ. അങ്ങനെ താഴുമ്പോഴാണ് ഇതിനകത്തുനിന്ന് എയർ പോണല്ലേ?
ഇതാണ്. ആ, അതിനെ താഴ്ത്ത ഇതിനകത്ത് അതുകൊണ്ട് തന്നെ പൊങ്ങും തൊഴും ചെയ്യുന്നതാണ്.
അപ്പോൾ ഈ നടുക്കത്തെ ഇത് പൊങ്ങുമോ?
ഇല്ലില്ല, നടുക്കത്തെ ഇങ്ങനെ ക്രോസ് കമ്പിയുള്ളതാണ്.
ക്രോസ് കമ്പികളാണ്.
ആ, ഇത് അതിൻ്റെ ബാക്കിൽ വെക്കുന്നൊരു ഇതാണ്.
ആ,
അതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതാണ്.
വെച്ച് കൊടുക്കണല്ലേ?
ആ, ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്ന ഒരു വശമാണ്.
ആ, ഓക്കെ ഓക്കെ. ആ, അത് കൊള്ളാം. ഓല പഴയ മോഡൽ. ഇപ്പം ഇങ്ങനെയൊക്കെ ഉപയോഗിക്കണവരൊക്കെ ഉണ്ട് അല്ലേ?
ആ, ഇത് ഇരുമ്പ് നനയ്ക്കാനൊക്കെ ആയിട്ടാണ്. ഇതാണെങ്കിൽ നമുക്ക് പാകത്തിന് വാടി കിട്ടും, ടെമ്പർ കൈ കിട്ടും, ശരിയാക്കും. മറ്റാണെങ്കിൽ കണ്ടമാനം പഴുത്ത് പോവും.
ആ, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കണേ കറക്റ്റായിട്ട് ചൂട് കിട്ടൂലേ?
ചൂട് കിട്ടും, ചൂട് കിട്ടും. മറ്റേന്ന് പറഞ്ഞാൽ ഒരേ മോശമുള്ള കാറ്റാല വേണ്ടത്.
ആ, ഓക്കെ ഓക്കെ. കാറ്റാനോ? Okay okay. ആ, ഇത് എന്നാ തടിയിലാണ് നമ്മൾ ഉണ്ടാക്കണത്?
അപ്പം അതിൻ്റേതായ ഒരു ഇത് മാവിൻ്റെ പലക.
മാവിൻ്റെ വില.
ആ, ഇത് മോഹം, ഇത് മഹാഗണി.
അതിനെ മഹാഗണിയല്ലേ?
ആ,
ഇതിങ്ങനെ മാവിൻ്റെ വില ഉണ്ടാക്കണമെന്നുണ്ടോ അതോ
അത് മാവിൻ്റെ പലകയാണെങ്കിൽ ഈ സാധനം നമുക്ക് രണ്ടാമതൊന്ന് ഒരു വർഷങ്ങൾ കഴിയുമ്പോൾ പറിച്ചു തിരക്കാൻ ഈ പലക പൊട്ടിപ്പോവില്ല,
പൊട്ടു? മാവിൻ്റെ വില പൊട്ടില്ല അല്ലേ?
പൊട്ടില്ലല്ലോ.
Okay okay okay, എന്നാൽ thank you.